തന്നെ കഴിഞ്ഞ അഞ്ചു പർച്ചേസിംഗിന് ഓരോ നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷന്റെ ആര്യാടൻ പുരസ്കാരം എഐസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് സിദ്ധരാമയ്യ സമ്മാനിച്ചു ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് പുരസ്കാരം ഏറെ വൈകാരികവും മധുരതരവുമാണ് ആര്യാടന്റെ പേരിലുള്ള അവാർഡെന്ന് കെ സി വേണുഗോപാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവാർഡുകൾ ഒരു പൊതുപ്രവർത്തകന് പ്രചോദനകരമായ കാര്യങ്ങളാണ് യഥാർത്ഥ ഒരു ലഭിക്കുന്നത് ജനമനസ്സുകളിൽ എന്തായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ ലല്ലായ്പ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഗ്രാഫ് നിർണയിക്കുന്നതും അത് തീരുമാനിക്കപ്പെടുന്നതും ജനമനസ്സുകളിൽ നിന്നാണ് അതുകൊണ്ട് അവാർഡ് അവിടെ നിന്നാണ് നമ്മളെപ്പോഴും കിട്ടുക പക്ഷെ എനിക്കിത് ഏറ്റവും മധുരമുള്ള അവാർഡാണ് വൈകാരികതയുള്ള അവാർഡാണ് കാരണം ഇത് ആര്യാടിൻ്റെ പേരിലുള്ള അവാർഡാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യമായി നിയമസഭയിൽ ചെല്ലുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അതിനു മുമ്പ് കേരള വിദ്യാർത്ഥികളുടെ പ്രവർത്തകനായിരിക്കുമ്പോഴേ ആര്യാടിൻ്റെ ആയിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറിലും ഞങ്ങൾ അന്ന് പ്രതിപക്ഷത്താണ് പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നിയമസഭയിൽ എത്തുകയാണ് ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ ഞാൻ ഏറ്റുപറയാം ഒരു ട്യൂഷൻ ടീച്ചറെ പോലെ നിയമസഭയുടെ ചട്ടങ്ങൾ ശക്തരൻ കൗള് കോൺസ്റ്റിറ്റ്യൂഷൻ ഇതൊക്കെ പഠിപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് അന്തുണ്ടായിരുന്ന ആള് ശ്രീ ആര്യാടനായിരുന്നു എന്നുള്ള കാര്യം പത്രത്തിൽ ആര്യാടിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പലപ്പോഴും എടുത്ത് നോക്കിയാൽ ആര്യാടൻ്റെ പ്രായോഗിക പരിജ്ഞാനം എടുത്തു നോക്കിയാൽ അത്ഭുതം തോന്നും നമുക്കെല്ലാവർക്കും അദ്ദേഹം പത്രത്തില് ഡബിൾ എം എ ഇംഗ്ലീഷ് എടുത്ത് പി എച്ച് ഡി എടുത്ത ആളുകളെക്കാൾ കൂടുതൽ മനോഹരമായി ഇംഗ്ലീഷിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുമായിരുന്നു ഏത് കോൺ കോൺവെർസേഷനിലും എത്രയെത്ര നിയമസഭാ പ്രസംഗങ്ങൾ ആരാടിൻ്റെ പ്രസംഗങ്ങളിൽ ഞാൻ നോക്കി കണ്ടിട്ടുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് ഈ പ്രസംഗങ്ങൾ മാത്രമല്ല ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ കേരള രാഷ്ട്രീയത്തിൻ്റെ വിജ്ഞാനം അറിയാതെ ഒഴുകിയെത്തും അത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് മാത്രമല്ല മുൻകാലഘട്ടങ്ങളിലെ ചരിത്രം അദ്ദേഹം പഠിച്ച് അദ്ദേഹം നമുക്ക് പറഞ്ഞു പകർന്നു വരും നമുക്ക് അത്ഭുതം തോന്നും ബജറ്റ് ചർച്ചകളിലൊക്കെ തന്നെ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബജറ്റ് റിയാക്ഷന് വേണ്ടി പ്രതിപക്ഷ നേതാക്കന്മാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആര്യാടൻ മുഹമ്മദിനെയാണ് അത് അദ്ദേഹത്തിന് അറിയാം എന്താണ് പ്രതിപക്ഷത്തിന്റെ കുറുക്കികൊള്ളേണ്ട കാര്യം പറയേണ്ടത് എന്ന് കൃത്യമായിട്ടറിയാം പ്രത്യുൽപന്ന മതിത്വം എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ടാകേണ്ടത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം എത്രയോ മണിക്കൂറുകൾ അദ്ദേഹമായിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിനൂടെ ഇരുന്ന പ്രവർത്തി എനിക്ക് ഓർമ്മയുണ്ട് ചർച്ചത്തിൽ അന്ന് ഞാൻ ക്യാബിനറ്റിൽ പുതിയ ആളാണ് അന്ന് അനിൽകുമാറും ഞാനൊക്കെ രണ്ടാം ഉമ്മൻചാണ്ടിയുടെ ക്യാബിനറ്റിലാണ് വന്നത് ഞങ്ങളെല്ലാം ഒന്നിച്ചു വന്നതാണ് അതിന് മുൻപും ആര്യാടൻ ദീർഘമായി ഉണ്ടായിരുന്ന ആളാണല്ലോ ക്യാബിനറ്റിൽ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആര്യാടൻ കാണിക്കുന്ന താല്പര്യം അദ്ദേഹം ക്യാബിനറ്റിൽ എടുത്താൽ ക്യാബിനറ്റിൽ എല്ലാവരും വായിച്ചിട്ട് നോട്ട് വായിച്ചിട്ടാണ് പക്ഷേ അദ്ദേഹം ക്യാബിനറ്റ് നോട്ട് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പഠിച്ച് പാസ് പഠിച്ച് മാത്രമേ ക്യാബിനറ്റിൽ അറ്റൻഡ് ചെയ്യുള്ളൂ ക്യാബിനറ്റിൽ ഓരോ കാര്യങ്ങളും പറയും പിന്നെ ഇതിനെല്ലാം ഉപരിയായി രാഷ്ട്രീയം രാഷ്ട്രീയം സിരകളിൽ ഒഴുകുന്ന നേതാവാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ് ഇതെല്ലാം രാഷ്ട്രീയമാണ് ആര്യാടൽ തൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം പാർട്ടി വെല്ലുവിളികളെ നേരിടുന്ന കാലഘട്ടത്തിലുള്ള സങ്കടങ്ങളും വേദനകളും പങ്കിടുമ്പോഴും പാർട്ടി മുന്നോട്ട് വരണമെന്നത് ഏറ്റവും ശക്തമായ ആഗ്രഹം അദ്ദേഹം കാണിച്ചിട്ടുണ്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ഇന്നത്തെ കാലഘട്ടം വർത്തമാന കാലഘട്ടം രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ ഭിന്നിപ്പിക്കണം എന്ന് ജനങ്ങളെ എങ്ങനെ വിവചിക്കണം എന്ന് കരുതി ഗവേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ഗവൺമെന്റ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് അറിയാമല്ലോ നിയമനിർമ്മാണങ്ങൾ ജനക്ഷേമത്തിന് വേണ്ടി ആയിരിക്കണമെന്ന് എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി നിയമനിർമ്മാണങ്ങൾ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അതാണല്ലോ നിയമം നിർമ്മിച്ചിട്ട് എങ്ങനെയാണ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു സർക്കാരായി മോഡി സർക്കാർ മാറിയത് ഈ കാലത്ത് ഈ കാലഘട്ടത്തിൽ ആര്യാടനെ പോലെ അളവിൽ ഇല്ലാത്തത് ജനാധിപത്യത്തിനും മതേതരത്തിനുമുള്ള കനത്ത നഷ്ടമാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒന്നാണ് സംശയം ആര്യാടിനു അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു നിലപാടുകൾ ഉണ്ടായിരുന്നു നിലപാടുകൾ വിട്ടുപിടിച്ചുകൾ ചെയ്യില്ലായിരുന്നു എല്ലാവരും വിചാരിക്കും വിട്ടുപിടിച്ച് ചെയ്യില്ല എന്നാലും എനിക്കൊരു പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആര്യാടിന്റെ നിലപാടുകൾ എല്ലാ നിലപാടുകളും അവസാനം ചെന്നെത്തുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിലാണ് എന്നതിൽ സംശയമുണ്ട് പാർട്ടി അവസാനം പറഞ്ഞാൽ ആ നിലപാട് തൻ്റെ നിലപാട് തൻ്റെ എന്ത് നിലപാട് വ്യക്തിപരമായ നിലപാടുണ്ടായിക്കോട്ടെ പക്ഷെ പാർട്ടിയും മുന്നണിയും പറഞ്ഞാൽ അതിൻ്റെ കൂടെ അവസാനം നിൽക്കുക എന്നുള്ളതാണ് ആര്യാടൻ്റെ സ്വഭാവം നമുക്ക് ആര്യാടനെ നഷ്ടപ്പെട്ട് നികത്താനാകാത്ത വിടവ് എന്നൊക്കെ നമ്മൾ പ്രസംഗത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആര്യാടൻ നമുക്ക് നികത്താനാവാത്ത വിടവ് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ഈ കാലത്ത് അത്തരം നേതാക്കൾമാർ അനിവാര്യമായൊരു കാലമാണ് അതുകൊണ്ട് ആര്യാടിനെ ഓർമ്മിക്കാൻ സത്യത്തിൽ ഞാൻ പറയുന്നില്ലേ വ്യക്തിപരമായി ഏറ്റവും കൂടെ സ്നേഹിച്ചോ പാർട്ടിയിലെ ഒരു മുതിർന്ന സഹപ്രവർത്തകൻ്റെ ഓർമ്മക്ക് മുമ്പിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തുമ്പോൾ ആ അവാർഡ് വാങ്ങിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വികാരനിർഭരമായ നിമിഷമായിട്ട് ഇതിനെ കാണുന്നു അതിന് പ്രത്യേകം സന്ദിയോടെ നന്ദിയോടെ ഈ അവാർഡ് എല്ലാവരുടെയും സമൂഹത്തോടുകൂടി സ്വീകരിക്കുന്നതായിട്ട് ഞാൻ അറിയിക്കുകയാണ് ഇവിടെ കാലം നമുക്കേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വലുതാണ് നിങ്ങൾക്കറിയാം നുണപ്രചരണങ്ങളെയും അസത്യങ്ങളുടെയും ഘോഷയാത്രകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എല്ലാം ചിലപ്പോൾ രാഹുൽ ഗാന്ധിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന അഭിമാനത്തോടെ പറയാം നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഭരണഘടനയെ സംരക്ഷിക്കാൻ കാവലാളായി നിൽക്കാൻ പാവപ്പെട്ടവൻ്റെ വേണ്ടിയുള്ള പോരാട്ടത്തിന് കാവലാളായി നിൽക്കാൻ ജനങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കാതെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ധരിക്കുന്ന രാജാക്കന്മാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുഖം തുറക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി ഈ രാജ്യവ്യാപകമായി രംഗത്തുണ്ട് ഭീഷണിപ്പെടുത്താം വരട്ടാം സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്താം അപമാനിക്കാം ജയിലിലേക്ക് അടക്കാൻ തീരുമാനിക്കാം ഡിസ്ക്വാളിഫൈ ചെയ്യാം വീടിൽ നിന്ന് വീടിച്ച് പുറത്താക്കാം എന്തു ചെയ്താലും നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്ന് ഉക്ഷത്തിൽ പറഞ്ഞുകൊണ്ട് പോരാടുന്ന ആ നേതാവിന്റെ പിന്നിൽ അണിനിരുന്ന് ആര്യാടിനെ പോലെയുള്ള പരസഹസ്രം നേതാക്കന്മാർ പടത്തുയർത്തിയ ഈ മഹത്തായ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഉതകട്ടെ അതിന് നമുക്ക് വലിയ പങ്കുവഹിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം ജയ് നിലമ്പൂരിൽ വെച്ച് നടത്തിയ ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമ വാർഷിക ദിനത്തിൽ ഓർമ്മയിൽ ആര്യാടൻ എന്ന പേരിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ചാണ് കൈമാറിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുൻ കെ പി സി സി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല എം എം ഹസൻ പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ എം പി അബ്ദുസമ്മദ് സമദാനി എ പി അനിൽകുമാർ എം എൽ എ പി കെ ബഷീർ എം എൽ എ ഷാഫി പറമ്പിൽ എം എൽ എ കെ സി ജോസഫ് ആര്യടൻ ഷൌക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ